സംവിധായകൻ omar luluവിന് മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ട് ഒരു 376 കേസിൽ ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞു. ഉഭയസമ്മത പ്രകാരമാണ് ഈ ഒരു റിലേഷൻ ഉണ്ടായിരിക്കുന്നത്. വാഗ്ദാനം നൽകി ശാരീരികമായി ഉപയോഗിച്ചു എന്ന് പറയുമ്പോഴും അത് പരസ്പര സമ്മതം ഉണ്ടായിരുന്നു എന്നൊരു പോയിന്റ് പറഞ്ഞുകൊണ്ട് സ്വാഭാവികം മുൻകൂർ ജാമ്യം അനുവദിച്ചു. പൊതുവെ നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടുവരുന്ന ഒരു വലിയ കേസാണ് വിവാഹ വാഗ്ദാനം നൽകി ശാരീരികമായി ഉപയോഗിക്കൽ, സെക്ഷൻ 376 IPC. IPC വഴി നിങ്ങൾ കൂടുതൽ മനസ്സിലാവുകയുള്ളൂ. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെട്ട ശേഷം പെണ്ണ് കൊണ്ട് കേസ് കൊടുക്കുകയാണ്, എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, വാഗ്ദാനം നൽകി, വിവാഹ വാഗ്ദാനം നൽകി ഉപയോഗിച്ചു എന്നാണ് കേസ് വരിക. കഴിഞ്ഞ ഒരു 2 ദിവസത്തിന് മുമ്പ് എന്നെ ഒരു പെൺകുട്ടി വിളിച്ചു. ഞാൻ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. പെൺകുട്ടി വിളിച്ചത് അയാളൊരു ഡിവോഴ്സിയാണ്, കുട്ടികളുള്ള ഒരു ഡിവോഴ്സിയാണ്. അയാൾ ഡിവോഴ്സ് ആയതിനു ശേഷം വിദേശത്തുള്ള ഒരു പുരുഷനുമായിട്ട് പ്രണയമായി. അപ്പോൾ അയാളും ഡിവോഴ്സിയാണ്, കുട്ടികളെ കൊണ്ടാണ്. അപ്പോൾ അയാൾ വിദേശത്താണ്. പെൺകുട്ടി പ്രണയത്തിൻ്റെ ഒരു പരിപൂർണതയിൽ ഇവിടുന്ന് നേരെ ഫ്ലൈറ്റ് പിടിച്ച് നേരെ അവിടെ ചെന്നു. ഒന്ന് ചെന്നു, രണ്ട് ചെന്നു, മൂന്ന് ചെന്നു, നാല് ചെന്നു. അഞ്ചാമത്തെ പ്രാവശ്യം പണി പാളി. പെൺകുട്ടി പ്രഗ്നൻ്റായി. എൻ്റെ ഒരു വീഡിയോ കണ്ട ശേഷമാണ് പെൺകുട്ടി എന്നെ വിളിച്ചത്. അയാൾക്കെതിരെ ഞാൻ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിപ്പിച്ചിരുന്നു. എനിക്ക് അബോർഷനായി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അയാളെ വിവാഹം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. ഞാൻ എന്ത് വേണമെന്ന് ചോദിച്ചുമാണ് കേസ് വന്നിരിക്കുന്നത്. അത് കോടതിയിൽ എത്തേണ്ട കേസും അതിൻ്റെ മെറിറ്റിനെ കുറിച്ചും ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഈ വിവാഹ വാഗ്ദാനം നൽകിയ ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ ശരീരം അയാൾക്ക് പങ്കുവെക്കുന്നതിൻ്റെ ഒരു ധാർമ്മികത അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു, ഞാൻ കല്യാണം കഴിക്കാൻ വന്ന പെൺകുട്ടി പ്രീമാരിറ്റൽ ശാരീരികമായ ഉപയോഗത്തിന് തയ്യാറാവും. നിങ്ങളൊക്കെ കല്യാണം കഴിച്ചാൽ അങ്ങനെയാണോ? വിവാഹത്തിന് മുൻപ് തന്നെ നിങ്ങളെ ശരീരം അങ്ങോട്ട് പങ്കുവെക്കാൻ കൊടുക്കുകയാണോ? പൊതുവേ നമ്മുടെ നാട്ടിലൊരു രീതി അങ്ങനെയല്ല. ഇനിയിപ്പോൾ നാളെ അങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയില്ല. അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് അവർക്ക് പരസ്പരം ഒരു ട്യൂണിങ്ങൊക്കെ ആയ ശേഷം മാത്രമാണ് ശാരീരികമായ ബന്ധം ഉണ്ടാവുക. അപ്പൊ പിന്നെ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി ശാരീരികമായി ഉപയോഗിക്കപ്പെടുക? എന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ഉറപ്പ് തന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എൻ്റെ ശരീരം നിങ്ങൾക്ക് അങ്ങോട്ട് പങ്കുവെക്കുകയാണോ? ഞാൻ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യത്തെ ആലോചിച്ച് നോക്കുക. ഒന്നല്ല, ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് അവിടെ പോയിട്ടാണ് ഇതിനുള്ള ഈ ഒരു കർമ്മം ഏറ്റുവാങ്ങിയത്. അപ്പോൾ ഞാൻ ആ പെൺകുട്ടി ഇത് തന്നെയാണ് ചോദിച്ചത്. കാരണം കോടതി ഇപ്പോൾ പഴയ കണക്കല്ല, കോടതി ഈ കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. നമുക്ക് ഒരാളോട് പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കുവാനുള്ള ഏറ്റവും എളുപ്പ വഴി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് എന്നെ പരസ്പര സമ്മതത്തോടു കൂടി ഈ പറഞ്ഞ ശാരീരിക കർമ്മത്തിന് ഏർപ്പെട്ട ശേഷം ഒരു പണി കൊടുത്തേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിവാഹ വാഗ്ദാനം അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനം നൽകി, അങ്ങനെ എന്തെങ്കിലും വാഗ്ദാനം നൽകിയാൽ പങ്കുവെക്കാനുള്ളതാണോ നിങ്ങളുടെ ശരീരം എന്നുള്ളത് ആദ്യം പെൺകുട്ടികൾ ചിന്തിക്കുക.
നിങ്ങളൊരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത ആൾക്കാരുമല്ല. വിവാഹത്തിന് ശേഷം വീണ്ടും വിവാഹം കഴിക്കുന്നവർ, പ്രായപൂർത്തിയായവർ, അല്ലെങ്കിൽ 10, 30, 35 വയസ്സുള്ള പെൺകുട്ടികളാണ് എന്നെ ഇങ്ങനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒരാൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം ശാരീരികർമ്മം മതി എന്ന് പറയുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ലേ? അത്രയ്ക്ക് തിടുക്കമാണോ നിങ്ങൾക്ക്? അതോ അയാളുടെ മോഹന വാഗ്ദാനത്തിൽപ്പെട്ട് നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളും അയാളും ഒരേ തെറ്റ് തന്നെയല്ലേ ചെയ്യുന്നത്? തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, ഒരേ കർമ്മം തന്നെയല്ലേ ചെയ്യുന്നത്? ഏതെങ്കിലും പുരുഷന്മാർ ഇത്തരത്തിൽ കേസിന് പോയെന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി എന്നെ ശാരീരികമായി ഉപയോഗിച്ചു പറഞ്ഞ് പുരുഷന്മാർ പൊതുവെ പോകാറില്ല. അതിൻ്റെ കാരണം എനിക്കറിയില്ല. സ്ത്രീകളാണ് പൊതുവെ പോകാറുള്ളത്. അപ്പോൾ നിങ്ങൾ വിവാഹത്തിന് മുമ്പ് തന്നെ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾക്ക് നിൽക്കുന്നതെന്ന് ഒന്ന് ആലോചിക്കുക. നിങ്ങൾ ഒരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു ലീഗലി ടൈപ്പ് ആകുന്നത് വരെ, അതൊരു ലാഫുൾ വെഡ്ലോക്ക് ആകുന്നത് വരെ നിങ്ങൾക്കൊന്ന് കാത്തിരുന്നുകൂടെ? ശരിക്കും ഇതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണോ? അതോ അയാളോട് ദേഷ്യം തോന്നുമ്പോൾ എന്നാൽ ഒരു പണി കൊടുത്തേക്കാം എന്ന രീതിയിലാണ് പലപ്പോഴും ഇത്തരം കേസുകൾ വരാറുള്ളത്. ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മുടെ കോടതികൾക്കും കാര്യമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫേക്കായിട്ട് ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിദൂരമല്ലാത്ത ഭാവിയിൽ നിങ്ങൾക്കെതിരെ മലീഷ്യസ് പ്രോസിക്യൂഷന് കേസ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം പെൺകുട്ടികൾ ഇപ്പോൾ ഇതൊരു ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ എന്നെ വിവാഹ വാഗ്ദാനം നൽകി ശാരീരികമായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ കുറച്ചാൾക്കും നമുക്കറിയാം, സിനിമാ താരങ്ങൾക്കിടയിൽ ഒരു സ്ത്രീ ഒരുപാട് ആൾക്കാരെ ആ പെൺകുട്ടിയെ ഉപയോഗിച്ചു. പറഞ്ഞൊരു കാരണം കൂടിയാണ്, എൻ്റെ മോളുടെ എന്നെ മൃഗീയമായി ശാരീരികമായി ഉപയോഗിച്ച അയാളോട് എൻ്റെ മോളുടെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് കാശ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് തന്നില്ല. എനിക്കിപ്പോഴും ഇതിൻ്റെ ഒരു മോട്ടീവ്സ് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്? ഒരു പെൺകുട്ടികളുടെ വില്ലിനെതിരായിട്ട്, അവളുടെ ഇഷ്ടത്തിനെതിരായിട്ട്, അവളുടെ മാനത്തിനെതിരായിട്ട് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പുരുഷൻ പ്രവർത്തിച്ചാൽ അയാളെ നിയമത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഫേക്ക് അലിഗേഷൻസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ മാനം നഷ്ടപ്പെടുന്ന, അവരുടെ ജീവിതം നഷ്ടപ്പെടുന്ന പെൺകുട്ടികളുടെ കേസിനെയാണ് ബാധിക്കുക. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ അത്തരത്തിൽ പെട്ടുപോകുന്നുണ്ട്, നമ്മളെ പെടുത്തുന്നുമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ആൾക്കാർ കൂടെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഫേക്ക് കേസുകൾ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. നിങ്ങൾ ഒരാൾക്ക് വിവാഹ വാഗ്ദാനം നൽകുന്നു, തിരിച്ചു വാഗ്ദാനം നൽകുന്നെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് ഇരിക്കുവാൻ ഒന്ന് കാത്തിരുന്നുകൂടെ നിങ്ങൾക്ക്? എന്തിനാണ് നിങ്ങൾ അതിനു മുമ്പ് തന്നെ കണ്ട് പരസ്പരം എല്ലാം പങ്കുവെക്കുന്നത്? അപ്പോഴാണല്ലോ കുഴപ്പമുണ്ടാകുന്നത്. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സമ്മതത്തോടു കൂടിയാണ് നിങ്ങളിത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പരസ്പര സമ്മതത്തിലല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മൊമെന്റിൽ തന്നെ നിയമത്തിന് സമീപിക്കാം, എന്നെ ഇയാൾ ഇത്തരത്തിൽ ഉപയോഗിച്ചു എന്ന് പറയും. പക്ഷേ ഇതല്ല, 5ഉം 10ഉം വർഷം കഴിഞ്ഞ ശേഷമാണ്, അല്ലെങ്കിൽ 4-5 വർഷത്തിന് ശേഷമാണ് എന്നെ വിവാഹ വാഗ്ദാനം നൽകി ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു, ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു റേഷ്യോ കൂടുമ്പോൾ കോടതികൾക്ക് മനസ്സിലാവും ഇതൊക്കെ ഒരു ഫേക്ക് അലിഗേഷൻസ് ആയിരുന്നു എന്നും. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇത്തരത്തിൽ ജെനുവിനായിട്ട് വരുന്ന പെൺകുട്ടികളുടെ ജീവിതത്തെ കൂടെ ബാധിക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. വിവാഹ വാഗ്ദാനം നൽകി നിങ്ങളെ ഒരാൾ ശാരീരികമായിട്ട് ഉപയോഗിക്കപ്പെടുമ്പോൾ അത് നിങ്ങളുടെ പരസ്പര സമ്മതത്തിലൂടെയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൂടെ അതിനകത്ത് ഒരു തെറ്റുകാരിയാകുന്നു എന്ന് ഓർക്കുക. ലോകത്ത് ഏതെങ്കിലും പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി നിന്നെ നമുക്ക് ആദ്യമേ ശാരീരികമായി ബന്ധപ്പെടുമെന്ന് ഇപ്പോൾ പറയുന്ന സമയത്ത് അത് വേണ്ട എന്ന് പറയാനുള്ള ഒരു മനസ്സുകൂടി നിങ്ങൾ കാണിച്ചാൽ ഈ പ്രശ്നം സോൾവ് ആവും. നിങ്ങളുടെ വില്ലിനെതിരായിട്ട്, നിങ്ങളുടെ ഇഷ്ടത്തിനെതിരായിട്ട് നിങ്ങളുടെ ശരീരത്തെ ആര് തൊട്ട് കഴിഞ്ഞാലും നിയമം നിങ്ങളെ സഹായിക്കും. നിങ്ങളും കൂടെ അത് എൻജോയ് ചെയ്ത ശേഷം പിന്നീട് അതിനെതിരെ കേസുമായി പോയി കഴിഞ്ഞാൽ അത്ര നന്നാവില്ല. ഏതായാലും ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. കോടതി ഇപ്പോൾ പഴയ കോടതിയല്ല.